പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നവംബർ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച. എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ലോകരാജാവായ ക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ ആഘോഷിക്കുന്ന ഈ പൊൻ സുദിനത്തിൽ ഏശയ്യ പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. പാവപ്പെട്ടവനെ നീതി നിഷേധിക്കുന്നതിനും എൻ്റെ ജനത്തിലെ എളിയവന്റെ അവകാശം എടുത്തു കളയുന്നവനും വിധവകളെ കൊള്ളയടിക്കുന്നതിനും അനാഥരെ ചൂഷണം ചെയ്യുന്നതിനും വേണ്ടി അനീതി നിറഞ്ഞ വിധി പ്രസ്താവിക്കുന്നവർക്കും മർദ്ദനമുറകൾ എഴുതിയുണ്ടാക്കുന്നവർക്കും ദുരിതം. ശിക്ഷാവിധിയുടെ ദിനത്തിൽ വിദൂരത്തു നിന്ന് അടിക്കുന്ന കൊടുങ്കാറ്റിൽ നിങ്ങൾ എന്തു ചെയ്യും? ആരുടെ അടുത്ത് നിങ്ങൾ സഹായത്തിന് ഓടിച്ചെല്ലും? നിങ്ങൾ ധനം എവിടെ സൂക്ഷിക്കും? ഒന്നും അവശേഷിക്കുകയില്ല. ബന്ധിതരുടെ ഇടയിൽ പതുങ്ങി നടക്കുകയും വിധിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ വീഴുകയുമല്ലാതെ നിവൃത്തിയില്ല. ഇതുകൊണ്ട് അവിടത്തെ കോപം ശമിച്ചിട്ടില്ല. അവിടത്തെ കരം ഉയർന്നു തന്നെ നിൽക്കുന്നു. അസീറിയ കർത്താവിന്റെ ഉപകരണം. എന്റെ കോപത്തിന്റെ ദണ്ഡും രോഷത്തിന്റെ വടിയുമായ അസീറിയ, അധർമ്മികളായ ജനതയ്ക്കെതിരെ ഞാൻ അവരെ നയിക്കുന്നു. എന്റെ കോപത്തിന് പാത്രമായ ജനത്തെ കൊള്ളയടിക്കാനും കവർച്ച വസ്തു തട്ടിയെടുക്കാനും തെരുവിലെ ചെളി പോലെ അവരെ ചവിട്ടിത്തേക്കാനും ഞാൻ അവന് കൽപ്പന നൽകുന്നു. എന്നാൽ അവന്റെ ഉദ്ദേശം അതല്ല, അവന്റെ മനസ്സിലെ വിചാരവും അപ്രകാരമല്ല. നാശം മാത്രമാണ് അവൻ ചിന്തിക്കുന്നത്. അനേകം ജനതകളെ വിച്ഛേദിച്ച് കളയുകയാണ് അവന്റെ ഉദ്ദേശം. അവൻ പറയുന്നു, എന്റെ സൈന്യാധിപന്മാർ രാജാക്കന്മാരല്ലേ?
കൽനോ കൽക്കേമിഷു പോലെയല്ലേ? ഹമാത്ത് ആർപ്പാദ് പോലെയും സമരിയ ദമാസ്കസ് പോലെയും അല്ലേ? ജെറൂസലേമിലും സമരിയായിലും ഉള്ളവയേക്കാൾ വലിയ കൊത്തുവിഗ്രഹങ്ങളോട് കൂടിയ രാജ്യങ്ങളെ ഞാൻ എത്തിപ്പിടിച്ചിരിക്കെ സമരിയായോടും അവിടത്തെ വിഗ്രഹങ്ങളോടും ചെയ്തതുപോലെ ജെറൂസലേമിനോടും അവിടുത്തെ വിഗ്രഹങ്ങളോടും ഞാൻ ചെയ്യേണ്ടതല്ലേ? കർത്താവ് സിയോൻ പർവ്വതത്തോടും ജെറൂസലേമിനോടുള്ള തന്റെ പ്രവൃത്തി ചെയ്തു കഴിയുമ്പോൾ അസീറിയ രാജാവിന്റെ ഉദ്ധതമായ വൻപുപറച്ചിലിനെയും അഹങ്കാരത്തെയും ശിക്ഷിക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് സഭാപിതാവായ വിശുദ്ധ ക്ലെമന്റ് പാർപ്പായെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. ക്ലെമന്റ് റോമായിൽ യഹൂദ വംശത്തിൽ ജനിച്ചു. വിശുദ്ധ പത്രോസും പൗലോസുമാണ് മാനസാന്തരപ്പെടുത്തിയത്. അപ്പസ്തോലന്മാരോട് അടുപ്പമുള്ള ക്ലെമന്റിനെ ഒരു അപ്പസ്തോലനായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അറുപത്തിരണ്ടാം ആണ്ടിൽ ഫിലിപ്പിയിൽ വെച്ച് പൗലോസിന്റെ സഹനങ്ങളിൽ പങ്കുചേർന്നിരുന്നു. പൗലോസിന്റെ കൂടെ റോമായിൽ പോയി പത്രോസിന്റെ പ്രസംഗം കേൾക്കുകയും പത്രോസ് മെത്രാൻ പട്ടം കൊടുത്തുവെന്നുമാണ് പറയപ്പെടുന്നത്. പത്രോസിന്റെ മരണശേഷം നാലാമത്തെ മാർപ്പാപ്പയായി എൺപത്തി ഒൻപതിൽ സ്ഥാനമേറ്റു. അമൂല്യമായ ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പ്രിയരെ, ഇന്നു തന്നെ വിശുദ്ധ കൊളുമ്പിനെയും അയർലസിലെ വിശുദ്ധ കൊളുമ്പനെയും നമ്മൾ അനുസ്മരിക്കുന്ന ദിവസമാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ കൊളുമ്പന്റെയും വിശുദ്ധ ക്ലെമന്റ് മാർപ്പാപ്പയുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം ഒരു കുഞ്ഞു കാര്യം കൂടി നിങ്ങളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ലക്ഷദ്വീപിലേക്ക് ഒരു യാത്രയ്ക്ക് വേണ്ടി പുറപ്പെടുകയാണ്. ഇപ്പോൾ നിങ്ങൾ എയർപോർട്ടിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.